നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനയിൽ ആവശ്യം കുറഞ്ഞു, കോമ്പൗണ്ട് ഇറക്കുമതിയിൽ വർധന, റബ്ബറിൽ ഇരട്ടി ഷോക്ക്. കടുത്ത സമ്മർദ്ദത്തിലായ റബ്ബറിന് ആഘാതമേറ്റി ചൈനയിലെ ആവശ്യകതയിൽ ഇടിവ്. തദ്ദേശീയ വിപണിയിലേക്ക് കോമ്പൗണ്ട് റബ്ബറിൻ്റെ ഇറക്കുമതിയും അതിശക്തമായി തുടരുന്നതിനിടെ മഴ മാറിയ ശേഷമുള്ള പ്രതീക്ഷ മങ്ങി. RSS 4 grade ഷീറ്റിൻ്റെ വ്യാപാരികൾ പ്രസിദ്ധീകരിച്ച വില 178 രൂപയാണ്. ഒരേ ആഴ്ചയായി ഈ നില തുടരുകയാണ്. ചെറുകിട വ്യാപാരികൾ ചരക്കെടുക്കുന്നത് ഇതിലും താഴ്ത്തിയാണ്. അന്താരാഷ്ട്ര വിലയിൽ ചാഞ്ചാട്ടമുണ്ട്. ബാങ്കോക്ക് വിപണിയിൽ വില RSS 4-ന് 186 രൂപയാണ്. തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ മഴയും രോഗബാധയും കാരണം ഉൽപ്പാദനം ഇടിഞ്ഞതിനാൽ വില കൂടേണ്ടതായിരുന്നു. ചൈനയിൽ ഓഗസ്റ്റിലെ വ്യാവസായിക ഉൽപ്പാദനം പ്രതീക്ഷിച്ച നേട്ടം കൈവരിക്കാത്തതിനാൽ അവിടുത്തെ കമ്പനികൾക്കുള്ള ചരക്കെടുപ്പ് ഏജൻസികൾ മന്ദഗതിയിലാക്കി. ഒക്ടോബർ ആദ്യവാരം അവിടെ അവധിയുമാണ്. ചരക്കെടുപ്പ് ശരിയായ തോതിലല്ലെന്നാണ് സംസ്ഥാനത്തെ കൃഷിക്കാരുടെ ആക്ഷേപം. വില ശരാശരി 170 രൂപയായി ക്രമപ്പെടുത്താനാണ് ടയർ കമ്പനികൾ ശ്രമിക്കുന്നതെന്ന് ഉൽപ്പാദക സംഘങ്ങൾ ആരോപിക്കുന്നു. കോമ്പൗണ്ട് റബ്ബറിൻ്റെ വരവ് വളരെ കൂടുതലാണെന്ന് റബ്ബർ ബോർഡ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചെറുകിട വ്യവസായികൾ വിവിധ ഇനം റബ്ബർ ഷീറ്റ് ശേഖരിക്കാൻ കാണിച്ച ഉത്സാഹം ഉൽപ്പന്ന വില ഉയർത്തി. വിൽപ്പനക്കാരുടെ അഭാവത്തിനിടയിൽ നാലാം ഗ്രേഡ് 186 രൂപയാണ്. അതേസമയം ബാങ്കോക്കിൽ വില 187-ൽ സ്റ്റഡിയാണ്. രാജ്യാന്തര അവധി വ്യാപാര കേന്ദ്രങ്ങളിലും റബ്ബർ നേരിയ റേഞ്ചിലാണ് നീങ്ങിയത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെ റബ്ബറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.